നമ്മൾ ഒരു കാഷ്നട്ട് ലഡു ഉണ്ടാക്കാൻ പോകുന്നത്, അതായത് അണ്ടിപ്പുട്ട്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കൊപ്രപ്പുട്ട് ഉണ്ടാക്കിയില്ല, അപ്പോൾ അത് കണ്ടിട്ട് രണ്ട് മൂന്ന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് മട്ട അരി കഴുകിയതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. അരി വറുത്തിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കണം. ഇനി ഒരു കപ്പ് കാഷ്യൂനട്ട് ഇതുപോലെ വറുത്ത് കൊടുക്കുക. ഒരു കാൽ കപ്പ് കറുത്ത എള്ളും കൂടെ വറുത്തെടുക്കുന്നുണ്ട്. എള്ള് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇത് വാഷ് ചെയ്ത് നനഞ്ഞ എള്ളായിരുന്നു. ഇനി ഒരു കപ്പ് തേങ്ങാക്കൊത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഈ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്ത് ബ്രൗൺ കളറാക്കി എടുക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഇതിനുണ്ടാവുക. ഈ വറുത്ത അരി പൊടിച്ചത് ഒരു തളികയിലേക്ക് കൊട്ടുന്നുണ്ട്. വറുത്ത കാഷ്നട്ട് ഒന്ന് ക്രഷ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുത്ത തേങ്ങ ചതച്ചത് ഇതിലേക്ക് കൊടുക്കുന്നുണ്ട്. ഒരു പിടി പനങ്കൽക്കണ്ടം പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇരുന്നൂറ് ഗ്രാം മറയൂർ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ശർക്കര പാനിയിൽ നന്നായി കുഴച്ചെടുക്കുക. ഒരു രണ്ട് ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്തതിന് ശേഷം ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിന്ന് കുറച്ചെണ്ണം എടുത്തിട്ട് ലഡു ഷേപ്പിൽ ഇങ്ങനെ ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. അതിന് പൊടിച്ചത് കുറച്ച് മാറ്റി വെച്ചത് അതിന് ചെറുതായിട്ടൊന്ന് കോട്ടിങ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അണ്ടിപ്പുട്ട് കാഷ്യൂ ലഡു നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ.